നമസ്കാരം. കളമശ്ശേരി സ്ഫോടന കേസിൽ പ്രതി ഡൊമിനിക് മാർട്ടിൻ്റെ വിദേശ ബന്ധങ്ങളെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ ഒരുങ്ങുകയാണ് കേരള പോലീസ്. ഏപ്രിലിൽ കുറ്റപത്രം സമർപ്പിച്ച ഒരു കേസിലാണ് ഇത്തരത്തിലൊരു നീക്കം കേരള പോലീസ് നടത്തുന്നത്. അതായത് ഈ ഡൊമിനിക് മാർട്ടിൻ എന്ന വ്യക്തി വർഷങ്ങൾക്ക് മുമ്പ് പ്രവാസിയായിരുന്ന ഒരു വ്യക്തിയാണ്. ഇയാൾ ദുബായിൽ ഏറെക്കാലം താമസിച്ചിട്ടുണ്ട്. ദുബായിൽ വച്ച് ഏതെങ്കിലും ഒരു തീവ്രവാദ സംഘടനയുമായി ഇയാൾക്ക് ബന്ധമുണ്ടോ? ഈ ബോംബുണ്ടാക്കുന്നതടക്കമുള്ള സാങ്കേതിക വിദ്യ അത് ഇയാൾ മനസ്സിലാക്കിയത് യൂട്യൂബിൽ നിന്നുമൊക്കെ ആയിരുന്നു എന്നായിരുന്നു ഇതുവരെ പോലീസ് നൽകിയിരുന്ന വിശദീകരണം. എന്നാൽ ഈ ബോംബുണ്ടാക്കാൻ ആരാണ് ഇയാളെ പഠിപ്പിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കാൻ ഒരുങ്ങുന്നത്. അതിന് വിദേശത്ത് ഇയാളുടെ ബന്ധങ്ങൾ, ദുബായിലെ ഇയാളുടെ ബന്ധങ്ങൾ, ദുബായിൽ ഇയാൾ എന്തു ചെയ്യുകയായിരുന്നു, ആരൊക്കെ ആരുമായൊക്കെ ഇയാൾ ബന്ധപ്പെടുകയായിരുന്നു, ആരാണ് ഇയാൾക്ക് ബോംബ് നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യ പഠിപ്പിച്ചത്. അതായത് ഇയാൾ ഉപയോഗിച്ചത് ഒരു I E D ഗണത്തിൽപ്പെട്ട ഒരു സ്ഫോടന വസ്തുവാണ്. അതായത് വിദൂര നിയന്ത്രിതമായി റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചാണ് ഈ ബോംബ് പൊട്ടിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഇംപ്രൊവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസ് സാധാരണഗതിയിൽ തീവ്രവാദ സംഘടനകൾ ഉപയോഗിക്കുന്ന ഒരു സ്ഫോടക വസ്തുവാണ്. ഈ സ്ഫോടക വസ്തു അല്ലെങ്കിൽ ബോംബാണ് ഇപ്പോൾ കളമശ്ശേരി സ്ഫോടകത്തിൽ അയാൾ അന്ന് ഉപയോഗിച്ചത്. ഇത് യൂട്യൂബിൽ നിന്നുമൊക്കെ കണ്ടുപഠിക്കുക എന്ന് പറഞ്ഞാൽ അത് അത്രമാത്രം വിശ്വസനീയമല്ല. മാത്രമല്ല ആ ഒരു വിശദീകരണം അസ്വാഭാവികവുമാണ്. അതുകൊണ്ട് തന്നെ ഇയാളെ ഇത് പരിശീലിപ്പിച്ചതാര് എന്ന് കണ്ടെത്താനുള്ള ഒരു പുതിയ ശ്രമമാണ് കേരള പോലീസ് നടത്തുന്നത്. ഈ ശ്രമം തീർച്ചയായും അടിവരയിട്ട് പറയേണ്ട കാര്യം ഏപ്രിലിൽ കുറ്റപത്രം സമർപ്പിച്ച ഒരു കേസിലാണ് എന്നോർക്കണം. തീർച്ചയായും ഇത് സംബന്ധിച്ച ചില പുതിയ ലീഡുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. ഒരു പരിധിവരെ ഇതൊരു പുനരന്വേഷണമാണ് എന്ന് നമുക്ക് പറയാം. കാരണം ഇത്തരമൊരു കുറ്റപത്രം സമർപ്പിച്ച കേസിൽ മാസങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു മൂവ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നത്. കേരള പോലീസിന് ദുബായിൽ ഇത്തരമൊരു അന്വേഷണം നടത്തുന്നതിൽ പരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്റർപോളിൻ്റെ സഹായം പോലീസ് തേടിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ മാസം ഇരുപത്തി ഒൻപതിനാണ് ഇന്റർപോളിൻ്റെ സഹായം തേടാനുള്ള അനുമതി കേരള സർക്കാർ നൽകിയത്. ഒരു കാര്യം ഉറപ്പാണ്, കളമശ്ശേരി സ്ഫോടന കേസിൽ ഒരു വലിയ വഴിത്തിരിവായിരിക്കുന്നു. പോലീസ് അതൊരു പുനരന്വേഷണത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഈ ഡൊമിനിക് മാർട്ടിൻ എന്ന വ്യക്തിക്ക് വിദേശ ബന്ധങ്ങളുണ്ടായിരുന്നു. ആ ബന്ധം തീവ്രവാദ സംഘടനകളുമായിട്ടാണോ എന്നാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. കളമശ്ശേരിയിൽ ഈ കഴിഞ്ഞ ഒക്ടോബർ മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തിലാണ് സ്ഫോടനം നടന്നത്. നമുക്കറിയാം, സാമ്ര ഇന്റർനാഷണൽ കൺവെൻഷൻ സെൻറ്ററിൽ യഹോവ സാക്ഷികൾ എന്ന് പറയുന്ന ഒരു പ്രത്യേക മതവിഭാഗം, ക്രിസ്ത്യാനിറ്റിക്കകത്തുള്ള ഒരു പ്രത്യേക വിഭാഗമാണ് യഹോവ സാക്ഷികൾ. യഹോവ സാക്ഷികളുടെ കൺവെൻഷൻ നടക്കുന്ന സ്ഥലത്താണ് സ്ഫോടനമുണ്ടായത്. ആദ്യം ഒരു സ്ഫോടനമുണ്ടാവുകയായിരുന്നു. അതിനെ തുടർന്ന് രണ്ട് സ്ഫോടനങ്ങൾ കൂടി ഉണ്ടായി. ഈ സ്ഫോടനങ്ങളിലാണ് ആറു പേർ മരിച്ചത്. ഈ സ്ഫോടനങ്ങളിലാണ് ആറു പേർ തൽക്ഷണം മരിച്ചത്. പിന്നീട് ചികിത്സയിലിരിക്കെ രണ്ട് പേർ കൂടി മരിക്കുകയുമായിരുന്നു. ഒട്ടനവധി ആളുകൾക്ക് പരിക്കേറ്റിരുന്നു. പരിക്കേറ്റവരെല്ലാം മാസങ്ങളുടെ ചികിത്സയ്ക്ക് ശേഷമാണ് അവർ ആരോഗ്യം വീണ്ടെടുത്തത് എന്ന് മാത്രമല്ല, ആ സ്ഫോടനത്തിൽ ഉണ്ടായ ഒരു മാനസിക ആഘാതത്തിൽ നിന്നും പലരും ഈ അടുത്തിടെ മാത്രമാണ് മുക്തരായത് എന്നും യഹോവ സാക്ഷികളുടെ വക്താവ് പറയുന്നുണ്ട്. സർക്കാരിൻ്റെ പ്രത്യേക അനുമതിയോടുകൂടി യഹോവ സാക്ഷികളുടെ ഒരു നേതൃത്വം തന്നെയാണ്, സംഘടനാ നേതൃത്വം തന്നെയാണ് ചികിത്സാ ചെലവുകൾ എല്ലാം വഹിച്ചത്. അതിനുശേഷവും കൺവെൻഷനുകൾ നടക്കാറുണ്ട്. ഓരോ കൺവെൻഷനിലും പ്രത്യേക സുരക്ഷയിലാണ് കേരളത്തിൽ നടക്കുക. ഓരോ കൺവെൻഷനും മുമ്പും ബോംബ് സ്ഫോടനം അടക്കമുള്ളവയുടെ പ്രത്യേക നിരീക്ഷണവും പരിശോധനയും ഒക്കെ ഉണ്ടാവും. അതിനുശേഷമാണ് ഇപ്പോൾ കൺവെൻഷനുകൾ നടക്കുക. തീർച്ചയായും ഒരു ഭീതി അവരിൽ നിന്നും വിട്ടുപോയിട്ടില്ല. അത്രമാത്രം ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ സ്ഫോടനമായിരുന്നു. സ്ഫോടനത്തിന് പിന്നാലെ ഈ പ്രതി ഡൊമിനിക് മാർട്ടിൻ തൻ്റെ വാടക വീടിൽ നിന്നും ഈ ഈ ഹോട്ടലിലേക്ക് മാറുകയും അവിടെ വെച്ച് ഫേസ്ബുക്ക് ലൈവിലൂടെയാണ് ഈ സ്ഫോടനത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തത്. ആദ്യമൊക്കെ ഈ ഡൊമിനിക് മാർട്ടിന് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് സംശയിച്ചിരുന്നു. പക്ഷേ എൻ ഐ എ അടക്കം ഈ കാര്യത്തിൽ പ്രാഥമികമായ അന്വേഷണം നടത്തിയിരുന്നു. ഒടുവിൽ കേരള പോലീസിൻ്റെ കണ്ടെത്തൽ ഡൊമിനിക് മാർട്ടിൻ തന്നെ അല്ലെങ്കിൽ ഡൊമിനിക് മാർട്ടിൻ മാത്രമാണ് ഈ കേസിലെ പ്രതിയെന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ഒരു രീതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചതും. എന്നാൽ ഇപ്പോൾ ഇതാ ഇന്റർപോളിൻ്റെ സഹായം പോലീസ് തേടിയിരിക്കുന്നു. അതിൻ്റെ അർത്ഥം മറ്റെന്തോ ലീഡ് അല്ലെങ്കിൽ മറ്റെന്തോ തെളിവ് ഒരുപക്ഷേ ഈ കളമശ്ശേരി കേസിൽ കേരള പോലീസിന് ലഭിച്ചിട്ടുണ്ടാകണം. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.